ഹമാസിന്റെ വൻ തുരങ്ക ശൃംഖല തകർത്ത് ഇസ്രായേൽ സേന. വടക്കൻ തെക്കൻ ഗാസയിലെ ഹമാസ് ബറ്റാലിയനുകളെയും ബ്രിഗേഡുകളെയും ബന്ധിപ്പിക്കുന്ന ഏറ്റവും ദൈർഘ്യമേറിയ തുരങ്ക ശൃംഖലയുടെ ഭാഗമാണ് നശിപ്പിച്ചതെന്ന് ഇസ്രായേൽ പ്രതിരോധ സേന വ്യക്തമാക്കി. നൂറ്റി അറുപത്തിരണ്ടാം ഡിവിഷനിലെ കോംബാറ്റ് എഞ്ചിനീയർമാരും എലൈറ്റ് യഹലോം യൂണിറ്റും ചേർന്നാണ് വടക്കൻ ഗാസയിലെ തുരങ്ക ശൃംഖലയുടെ ഏകദേശം രണ്ടേ ദശാംശം അഞ്ച് കിലോമീറ്റർ തകർത്തത്. സെൻട്രൽ gaza മുനമ്പിൽ പതിനെട്ടോളം ഹമാസ് ഭീകരരെ നഹാൽ ബ്രിഗേഡിന്റെ സൈന്യം വധിച്ചതായും I D F അറിയിച്ചു. ഖാൻ യൂനിസിൽ ഏഴാം കവചിത ബ്രിഗേഡ് നിരവധി ഹമാസ് പ്രവർത്തകരെ കൊലപ്പെടുത്തി ആയുധങ്ങൾ പിടിച്ചെടുത്തതായും I D F അറിയിച്ചു. അതേസമയം ഗാസയിൽ വെടിനിർത്തൽ ചർച്ചയ്ക്കായി മൊസാദ് മേധാവി ഡേവിഡ് ബർണിയ ദോഹയിലേക്ക് എത്തിയിരുന്നു. ഹമാസ് മുന്നോട്ട് വച്ച വെടിനിർത്തൽ നിർദ്ദേശത്തിൽ നിർണായക ചർച്ചയാണ് ദോഹയിൽ നടക്കുന്നത്. അമേരിക്കൻ നിർബന്ധത്തെ തുടർന്ന് ഇസ്രായേൽ ദോഹയിലേക്ക് സംഘത്തെ അയക്കാൻ തത്വത്തിൽ തീരുമാനിച്ചതായാണ് റിപ്പോർട്ട്. മൊസാദ് മേധാവി ഡേവിഡ് ബർണിയയുടെ നേതൃത്വത്തിൽ ഉള്ള ഇസ്രായേൽ സംഘം ദോഹയിലെത്തിയിരുന്നു. എന്നാൽ ഇസ്രായേൽ യുദ്ധകാര്യ മന്ത്രിസഭ വിളിച്ചു ചേർക്കാൻ പ്രധാനമന്ത്രി നെതന്യാഹു ഇനിയും തയ്യാറായിട്ടില്ല. ഈ സാഹചര്യത്തിൽ വെടിനിർത്തൽ കരാർ ചർച്ച ചെയ്യാൻ ബദൽ മിനി മന്ത്രിസഭാ യോഗം വിളിച്ചു ചേർക്കാൻ പ്രതിരോധ മന്ത്രി യാവ് ഗാലന്റ് തീരുമാനിച്ചതായി ഇസ്രായേലി ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. ബന്ദികളെ സുരക്ഷിതമായി ഇസ്രായേലിൽ എത്തിക്കാനുള്ള നീക്കത്തെ പിന്തുണയ്ക്കുമെന്ന് ഇസ്രായേൽ പ്രതിപക്ഷ നേതാവ് യാലിർ ലാപ്പിഡ് പറഞ്ഞു. ബന്ദികൾ തിരിച്ചെത്താതെ വിജയം ഉണ്ടാകില്ലെന്നും അദ്ദേഹം പ്രതികരിച്ചു. യുദ്ധകാര്യ മന്ത്രിസഭയുടെ തെറ്റായ നടപടികൾ മൂലം ഇസ്രായേൽ പരാജയത്തിലേക്കാണ് നീങ്ങുന്നതെന്ന് ഇസ്രായേൽ മിനി യുദ്ധകാര്യ മന്ത്രിസഭാംഗം ഗിഡിയോൺ സാർ കുറ്റപ്പെടുത്തി. നെതന്യാഹു സർക്കാരിന്റെ രാജി ആവശ്യപ്പെട്ടും ഹമാസുമായി വെടിനിർത്തൽ കരാർ വേണമെന്നും ആവശ്യപ്പെട്ട് ആയിരങ്ങൾ തെരുവിലിറങ്ങുകയും ചെയ്തിരുന്നു. ടെലവീവിന് പുറമെ ഹൈഫയിലും ജെറുസലേമിലും പ്രക്ഷോഭം നടന്നു. ഇസ്രായേലിലെ നാൽപ്പതിടങ്ങളിലാണ് പ്രകടനം നടന്നത്. രാജ്യത്ത് നടന്ന ഏറ്റവും വലിയ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭം കൂടിയാണിത്. ബന്ദികളുടെ ബന്ധുക്കളും പ്രക്ഷോഭത്തിൽ പങ്കുചേർന്നു. റഫയ്ക്ക് നേരെ ആക്രമണം നടത്താൻ നെതന്യാഹു അനുമതി നൽകിയെന്ന റിപ്പോർട്ടുകൾ ദോഹ ചർച്ചയെ പ്രതികൂലമായി ബാധിച്ചേക്കുമെന്ന ആശങ്കയുമുണ്ട്. എന്നാൽ സിവിലിയൻ സുരക്ഷ ഉറപ്പാക്കാതെ ആക്രമണം നടത്താൻ ഇസ്രായേൽ തയ്യാറാകുമെന്ന് കരുതുന്നില്ലെന്ന് അമേരിക്കയും യൂറോപ്യൻ യൂണിയനും പ്രതികരിച്ചു. വടക്കൻ ഗാസയിൽ സ്ഥിതി അത്യന്തം ഗുരുതരമെന്ന് യുനർവ അറിയിച്ചു. പോഷകാഹാരക്കുറവും നിർജ്ജലീകരണവും മൂലം മരിക്കുന്ന കുഞ്ഞുങ്ങളുടെ എണ്ണം കൂടുകയാണെന്നും ഏജൻസി പറഞ്ഞു. കരമാർഗം കൂടുതൽ സഹായം എത്താൻ വൈകുന്നത് നിരവധി പേർ മരിക്കാനിടയാക്കുന്ന സാഹചര്യമാണുള്ളത്. ജോർദാൻ, ഈജിപ്ത് രാജ്യങ്ങളുമായി ചേർന്ന് അമേരിക്ക ഗാസയിൽ ഇന്നലെയും ഭക്ഷ്യവസ്തുക്കൾ എയർഡ്രോപ്പ് ചെയ്തു. സൈപ്രസിൽ നിന്നെത്തിയ കപ്പലിൽ ഇരുന്നൂറ് ടൺ ഭക്ഷ്യവസ്തുക്കളും ഗാസയിൽ ഇറക്കി. എന്നാൽ ആക്രമണം തുടരുന്നത് കാരണം ഭക്ഷ്യവിതരണം വേണ്ട രീതിയിൽ നടക്കുന്നില്ലെന്ന് സന്നദ്ധ പ്രവർത്തകർ അറിയിച്ചു. ഗാസയിലേക്ക് കടൽ മാർഗം മാനുഷിക സഹായം എത്തിക്കാനുള്ള പദ്ധതിയിൽ ജപ്പാനും അണിചേരുമെന്ന് വിദേശകാര്യമന്ത്രി യോക്കോ കാമികാവ വ്യക്തമാക്കി. സമുദ്ര ഇടനാഴിയിലൂടെ ഭക്ഷണം, മരുന്ന്, മറ്റ് വസ്തുക്കൾ എന്നിവ എത്തിക്കാൻ വിവിധ രാജ്യങ്ങളുമായി സഹകരിക്കാൻ ജപ്പാൻ സർക്കാർ ലക്ഷ്യമിടുന്നു. ഗാസയിലെ ജനങ്ങൾക്ക് അനിയന്ത്രിതമായി സഹായം എത്തിക്കാൻ സമുദ്ര ഇടനാഴി സഹായിക്കുമെന്നും കാമികാവ പറഞ്ഞു. സമുദ്ര ഇടനാഴിയിലൂടെ ആവശ്യ വസ്തുക്കളുമായി വന്ന കപ്പൽ വെള്ളിയാഴ്ച ഗാസയിലെത്തുകയായിരുന്നു. സൈപ്രസിലെ ലാർനാക്ക തുറമുഖത്ത് നിന്ന് മൂന്ന് ദിവസം മുമ്പാണ് കപ്പൽ പുറപ്പെട്ടത്. അമേരിക്ക, യൂറോപ്യൻ യൂണിയൻ എന്നിവയുൾപ്പെടെയുള്ള അന്താരാഷ്ട്ര മേൽനോട്ടത്തിൽ ഗാസയിലേക്കുള്ള ആദ്യ കപ്പലായിരുന്നു ഇത്. യു എസ് ആസ്ഥാനമായുള്ള വേൾഡ് സെൻട്രൽ കിച്ചൺ എന്ന ചാരിറ്റി സംഭാവന ചെയ്ത ഇരുന്നൂറ് ടൺ ഭക്ഷണമായിരുന്നു കപ്പലിലുണ്ടായിരുന്നത്. ഓപ്പറേഷൻ സഫീന എന്ന പേരിലാണ് ദൗത്യം സംഘടിപ്പിക്കുന്നത്. കപ്പലിൽ നിന്നുള്ള സാധനങ്ങൾ പൂർണ്ണമായും ഇറക്കിയതായി അധികൃതർ അറിയിച്ചു. ചെറിയ ബോട്ടുകൾ ഉപയോഗിച്ച് കപ്പലിൽ നിന്ന് സാധനങ്ങൾ ഇറക്കി ഗാസയുടെ തീരത്തേക്ക് കൊണ്ടുപോവുകയായിരുന്നു. News desk Keralakaumudi.